അനീഷേട്ടാ അനീഷേട്ടാ ഞാൻ പാത്രം കഴുകാൻ സഹായിക്കാം കേട്ടോ, ഞാൻ എൻ്റെ ജിസിലൂട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പാത്രം കഴുകാം കേട്ടോ. ഇന്നലെ പാതിരാത്രിയിൽ പാത്രം കഴുകിക്കൊണ്ടിരുന്ന അനീഷിന്റെ അടുക്കല് നമ്മുടെ ആര്യൻ മോൻ ചെന്നിട്ട് പറയുന്ന ഡയലോഗാണ് ഇത്. bigboss season seven ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് വിശദമായിട്ട് അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എപ്പിസോഡിൽ ഇന്നലെ നമ്മളെ കാണിക്കുന്നത് പാട്ടൊക്കെ ഇട്ട് എല്ലാവരും തുള്ളിച്ചാടി നടക്കുന്നു. അതിനുശേഷം നമ്മുടെ ജിസൈലും ആര്യൻ മോനും കണ്ണും കണ്ണും ആ ഒരു മൂഡിൽ എങ്ങാണ്ട് അവിടെ ഇങ്ങനെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഇച്ചിരി നാണമൊക്കെ ഉണ്ട് ജിസൈലൂട്ടിക്ക്. ആ സമയത്ത് അപ്പുറം ഇരുന്നിട്ട് നമ്മുടെ ബിന്നിയും അബിയും കൂടെ അഭിലാഷും കൂടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ബിന്നി പറയുന്നുണ്ട് ഈ വർഷത്തെ ലവ് ട്രാക്ക് അത് ഇവരാണ് കേട്ടോ, ഇവരാണത്. അപ്പം അത് അവർ അക്സെപ്റ്റ് ചെയ്യത്തൊന്നുമില്ല, കാരണം അത് പണ്ടും അങ്ങനെയാണല്ലോ, അക്സെപ്റ്റ് ഒന്നും ചെയ്യത്തില്ല. ഇതിന് മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അക്സെപ്റ്റ് ഒന്നും ചെയ്യത്തില്ല. അപ്പൊ ആ ഒരു സാധനം ഇവർ പിടിക്കുന്നുണ്ട്. അവരുടെ സംസാരം കാണുമ്പോഴൊക്കെ എനിക്കത് മനസ്സിലാവുന്നുണ്ട് അഭിമോനെ എന്നൊക്കെയാണ് ബിന്നി പറയുന്നത്. പുറത്തുനിന്ന് വന്ന ഗസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ആര്യൻ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടു. അപ്പം ഒരു ചെറിയ ഇവർക്കപ്പം ഇങ്ങനെ എല്ലാവരും ഇതങ്ങോട്ട് പറയുമ്പോഴൊക്കെ ഇവർക്ക് തോന്നിയതായിരിക്കും, ആ കൊള്ളാലോ എന്നാ എന്നാ പിന്നെ ഒരു കപ്പിൾ സ്ട്രാറ്റജി അങ്ങോട്ട് പിടിച്ചാലോ എന്ന് തോന്നി കാണുമായിരിക്കും. പക്ഷെ പിടിച്ചോട്ടെ, പിള്ളേർ പിടിക്കട്ടെ. പക്ഷേ ആര്യൻ മോൻ ഇവിടെ മനസ്സിലാവാത്തൊരു കാര്യം, ആര്യൻ മോൻ സത്യം പറഞ്ഞാൽ ഒരു വേലക്കാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജിസൈലിന്റെ. ജിസൈലിന്റെ അടിവസ്ത്രം മറ്റേ നനച്ചു കൊടുക്കാനും ജിസൈലിന്റെ പാത്രം കഴുകി കൊടുക്കാനും ജിസൈലിന് കക്കൂസ് കഴുകാൻ പറ്റാതെ വരുമ്പം അത് പോയി കഴുകി കൊടുക്കാനും ഈ ഇങ്ങനെയൊക്കെ ഒരു ഹെൽപ്പറായി മാറിയിട്ടുണ്ട് നമ്മുടെ ആര്യൻ മോൻ. ആര്യൻ മോന്റെ വിചാരം അതെന്തോ വലിയ കാര്യമാണെന്നാണ്, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തുള്ള സാധനമാണെന്നാണ് ആര്യൻ പറയുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ആര്യൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു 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 ഷോയാണ്, അവിടെ ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നത് എന്നുള്ള സാധനം മറന്നുപോയി. അതാണ് ഇതിന്റെ മുമ്പത്തെ സീസണിൽ നമ്മൾ അങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ പോട്ടെ, അപ്പൊ ഇതൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. രാത്രിയിലും ഈ ഒരു വിഷയം ഭയങ്കര ചർച്ചയാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജിസൈലൂട്ടിയുടെയും ആര്യൻ മോന്റെയും ഫ്രണ്ട്ഷിപ്പ്, അതിപ്പോ ഫ്രണ്ട്ഷിപ്പ് അല്ല, അതിൽ വേറെ എന്തൊക്കെയോ ഉണ്ടെന്ന് നമ്മൾ പുറത്തിരുന്നുകൊണ്ട് പറയണ്ട. അതിൻ്റെ അകത്ത് ഈ കുറെ ദിവസങ്ങളായിട്ട് പത്തമ്പത്തൊന്ന് ദിവസമായിട്ട് അവരുടെ കൂടെ താമസിക്കുന്നവർക്ക് ഇപ്പൊ ചെറിയൊരു ഒരു സംശയം എല്ലാവർക്കും, ജിസൈലിനെയൊക്കെ അത്രയ്ക്കും കാര്യമായി എടുത്ത് തലയിൽ വെക്കുന്ന പല ചേട്ടന്മാർക്കും ഇപ്പൊ ഒരു സംശയം, എന്തോ ഉണ്ടല്ലോ ഇവര് തമ്മിൽ. അപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. പാതിരാത്രി നടന്ന ലൈവിലെ കാര്യങ്ങളാണ് പറയാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ എപ്പിസോഡിൽ നെവിൻ അനീഷ് നിങ്ങൾ കണ്ടതാണ്, ഇവർ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ട് കിച്ചണിൽ നിന്നിട്ട്. സത്യം പറയാലോ, നെവിൻ വീണ്ടും വീണ്ടും പടുകുഴിയിലോട്ട് വീണോണ്ടിരിക്കുകയാണ്. ഈ ഷാനവാസിനോടുള്ള ഈ ഒരു ഗ്രഡ്ജ്, അത് എന്തിനാണ് ഇവൻ ഇങ്ങനെ എടുത്തു പൊക്കി എടുത്തു പൊക്കി ഇവനായിട്ട് തന്നെ ഇവന്റെ വീട്ടുകാർക്ക് മറ്റേ നാണക്കേട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇല്ലെങ്കിൽ ആ കേസ് വിടേണ്ട സമയം കഴിഞ്ഞു, ഇനി അത് പിടിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. അനീഷിന് അനീഷ് ഈ ഈ കിച്ചണിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നെവിൻ ഒരു കത്തി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അനീഷ് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ ആക്കണത്? അപ്പം നെവിൻ പറയുന്നു ഒരു രസം, ആവശ്യം വന്നാലോ. ഉടനെ ഇപ്പൊ തൽക്കാലം നെവിൻ തന്നെയാണ് പറയുന്നത്, ഇപ്പൊ തൽക്കാലം സവാള കട്ട് ചെയ്യാനാണ്, പക്ഷെ ചിലരുടെയൊക്കെ നാക്ക് ചിലപ്പോ ഇതുകൊണ്ട് കട്ട് ചെയ്യേണ്ട വന്നാലോ. ഉടനെ എക്സ്പെഷ്യലി ഷാനവാസ് എന്നൊക്കെ നമ്മുടെ നെവിൻ പറയുന്നു. ഉടനെ അനീഷ് ചോദിക്കുന്നു എൻ്റെ മോനെ നീ അത് വിട്ടില്ലേ? ഇല്ല ഇല്ല ഇല്ല, അത് വിടാനൊന്നും പറ്റത്തില്ല, അത് നിങ്ങളെ കൂട്ടുകാരൻ നിങ്ങളും മിണ്ടത്തില്ല, പക്ഷെ ഞാനത് വിടത്തില്ല. നെവിൻ വിടണ്ട, നെവിൻ ആജീവനാന്തം അതെടുത്ത് തലയെ വെച്ചോണ്ട് അങ്ങോട്ട് നടക്കുക, നെവിന് സുഖം കിട്ടും. നെവിൻ തന്നെ അത് പറയുന്നുണ്ട്, ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എനിക്കൊരു സുഖം കിട്ടുന്നുണ്ട്, ആ സുഖം നല്ലതാ, പക്ഷെ അധികം നാൾ ഈ സുഖം വെച്ചോണ്ട് മോൻ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗെയിമൊക്കെ കാരണം ഭയങ്കരമായിട്ട് താഴത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് നെവിൻ മോന്റെ. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ നോമിനേഷൻ പരിപാടി നടക്കുന്നത്. ഓൾറെഡി നമ്മുടെ ലൈവിനെ പറ്റി ലൈവിൽ വന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ അത് വളരെ വ്യക്തമായിട്ട് തന്നെ നോമിനേഷനെ പറ്റി ഡിസ്കസ് ചെയ്ത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ആദ്യം തൊട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ നോമിനേഷൻ്റെ ഇടയ്ക്ക് നമ്മുടെ സാബുമോൻ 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 പറഞ്ഞൊരു കാര്യമുണ്ട്. സാബുമോൻ അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. വേറൊരാളെയും കൂടെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, ആരെ? ലക്ഷ്മിയോ ആരെ ഒരാളെയും കൂടെ പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഞാൻ നോട്ട് ചെയ്തത് അനീഷിനെ പറഞ്ഞിട്ട് പറഞ്ഞൊരു പോയിന്റ് ആണ്. അത് വേറൊന്നുമല്ല, ഞാൻ ഇങ്ങനെ അല്ല അനീഷേട്ടനെ പ്രതീക്ഷിച്ചിരുന്നത്. അനീഷേട്ടൻ വേറൊരു ഗെയിമറായിരുന്നു. പക്ഷേ അനീഷേട്ടൻ ഇപ്പോ ഒരു സർക്കിളിലോ എവിടെയോ പോയി പെട്ടു. അനീഷേട്ടൻ്റെ കംപ്ലീറ്റ് ഗെയിം മാറിപ്പോയി. ഇങ്ങനെ അല്ലായിരുന്നു ഞാൻ പുറത്ത്, അതായത് സാബുമോൻ ഉദ്ദേശിക്കുന്നത് സാബുമോൻ പുറത്തുനിന്ന് ഗെയിം കണ്ടപ്പോൾ അനീഷ് എന്താണെന്ന് മനസ്സിലാക്കിയതാണ്. പക്ഷെ അകത്തേക്ക് വന്ന് എടുത്തു പറയുന്നുണ്ട്, ഒരു ഒരാ ഒരാഴ്ചയായിട്ട് അനീഷ് കംപ്ലീറ്റ്ലി മാറിപ്പോയി. അത് ഞാനും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ആ ഒരു ഗെയിം എവിടെയാ മാറ്റം വന്നതെന്ന് നമുക്കറിയാം. ലാലേട്ടൻ ഷാനവാസുമായിട്ട് എല്ലാവരെയും സുഹൃത്തുക്കളായിട്ട് കാണൂ എന്ന് പറയുന്ന ആ ഒരു സാധനവും അനീഷിന്റെ പുറകെ നടന്ന അനീഷിനെ സുഹൃത്താക്കാൻ നടന്ന ഷാനവാസ്, അപ്പൊ ഇതെല്ലാം കൂടെ ഷാനവാസിന്റെ ആ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് അനീഷ് വീണു. വീണിട്ട് ഷാനവാസിനെതിരെ ഇപ്പൊ കളിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഷാനവാസ് നെവിൻ adhila ഇഷ്യൂവില് ഷാനവാസിനെതിരെ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു അനീഷ്. പക്ഷെ അനീഷ് ആ ഒരു വിഷയത്തിൽ മിണ്ടിയിട്ടില്ല ഷാനവാസിനെതിരെ. മനസ്സിലായില്ലേ? അത് എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം മറികടന്ന് നല്ലൊരു ഗെയിമറായിട്ട്, ഇപ്പോഴും ഗെയിമറൊക്കെ തന്നെയാണ് അനീഷ് ചേട്ടൻ. ഇന്നിപ്പം ആസിഫ് അലിയും ഒക്കെ മറ്റേ ആ മിറേജ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോൾ പോലും ആ ഒരു ഡയലോഗൊക്കെ അടിയിക്കുന്നുണ്ട് നമ്മുടെ അനീഷ് ചേട്ടന്റെ, ഞാൻ കണ്ണടച്ച് കിടക്കണത് കണ്ടു എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ പുറത്ത് ആഘോഷിക്കുന്നുണ്ട്. അനീഷിനെ എല്ലാവർക്കും കാര്യമാണ്. പക്ഷെ ഇത് മുന്നോട്ട് അനീഷ് ഇങ്ങനെ ഈ ഒരു ഷാനവാസുമായിട്ട് തോളിൽ കൈയിട്ടൊരു ഗെയിം, നിങ്ങളെ പോലെ തന്നെ എനിക്കും അവരുടെ കോംബോ ഇഷ്ടമാണ്. ഞാൻ അതും കൂടെ പറഞ്ഞേക്കാം, എനിക്കിഷ്ടമാണ്. ഞാൻ ഇതിനു മുന്നേ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് എനിക്കിഷ്ടമാണ്. പക്ഷേ ഗെയിമിലേക്ക് പോകുമ്പോഴത്തേക്ക് അനീഷിന് അതൊരു ബാധ്യതയായിട്ട് മാറും. അനീഷിന് അതിൻ്റെ ആവശ്യമില്ല. അനീഷ് അവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, അത് അനീഷിന്റെ തലയിലുണ്ട്. പക്ഷേ ഈ ഒരു കോംബോ അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അതൊരു ഒരു ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അനീഷ് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് വിട്ടു മാറാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇല്ലാന്നല്ല ഇല്ലാന്നല്ല അത് ഞാൻ പറയാം എവിടെയാണ് അത് സംഭവിച്ചതൊക്കെ. അപ്പൊ എന്താണെങ്കിലും നോമിനേഷൻ ഇങ്ങനെ കഴിയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മിറേജ് ടീം ആ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് ആസിഫ് അലിയൊക്കെ വരുന്നു. സിനിമാ കഥ എന്ന് പറയുന്നൊരു ടാസ്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിയുന്നുണ്ട്. അതൊക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ adhila അനീഷ് ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് adhila മറ്റേ ചൊറിഞ്ഞോണ്ടിരിക്കുക. adhila രാത്രിയിലും പകലില്ല, രാത്രിയും പകലും ഒന്നും ഇല്ലാതെ അനീഷിനെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ചൊറിച്ചിലാണ് adhila. അപ്പൊ എന്താണെങ്കിലും ഇവരൊക്കെ ഒരു ടീമിലാണ്. നമ്മുടെ കിച്ചൺ ടീം അങ്ങനെ ഓരോ ഓരോ ടീമിനെ ഇപ്പം വേർതിരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് അത് നടന്നത്, രാവിലെ അല്ല ഉച്ചയായപ്പോഴാണ് എന്തോ നടന്നത്. അപ്പൊ അങ്ങനെ അനീഷിന്റെ അനീഷ് വെസൽ ടീമിലാണ്, അനീഷാണ് ക്യാപ്റ്റൻ. അപ്പൊ ആ ടീമിൽ ആദിലയുണ്ട്. പക്ഷെ അനീഷിന് കിട്ടിയ ഏറ്റവും വലിയൊരു പണിയാണ് ആ ടീമിൽ adhila വന്നത്. കാരണം അവളൊന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യാൻ ആദിലയ്ക്ക് കഴിയത്തില്ല. ആദിലയ്ക്ക് ഒരു ഗെയിം കളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവിടെ പാത്രം കഴുകാൻ അങ്ങനെയുള്ള പരിപാടി. ചെന്നാ ചെന്നു, ചെന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെല്ലുന്നുണ്ട്. പക്ഷെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി പോയി എന്തേലും ഒന്ന് കാണിച്ചിട്ട് പോരും, അത്രേ ഉള്ളൂ adhila. adhila മാത്രമല്ല വേറൊരാളും കൂടെ ഉണ്ട് ഇപ്പം അനീഷിന്റെ ടീമിൽ. ഇത്തവണ വെസൽ ടീമിൽ ഏറ്റവും എനിക്ക് അറിയാൻ പാടില്ല, അയാൾക്കൊക്കെ അയാളായിരുന്നു ക്യാപ്റ്റനെങ്കിൽ അയാൾ പറയുന്ന എല്ലാവരും ബാക്കിയുള്ളവർ കേൾക്കണം. അയാളെ ആരെങ്കിലും മറ്റേ ക്യാപ്റ്റൻസിയിൽ നിന്നുകൊണ്ട് ഭരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അയാൾക്ക് പറ്റത്തില്ല. വേറെ ആരുമല്ല, ജിഷിൻ മോൻ. ജിഷിന് പിന്നെ ജിഷിൻ എന്തിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ജിഷിന് നോൺ വെജ് ഓക്കെ, വെജിറ്റേറിയൻ ആണ്, ജിഷിൻ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നുമുണ്ട്. പക്ഷെ പാത്രം കഴുകാൻ പറ്റത്തില്ല, ഒന്നും കഴിയത്തില്ല. ഇത്രയും മറ്റേ ഒരു ഒരു ബുദ്ധിമുട്ടായിട്ടൊരു ഇതുപോലുള്ളൊരു ഷോയ്ക്ക് വരുമ്പോൾ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ജിഷിൻ എന്തിനാ ഷോയിൽ നിൽക്കണം? അതാണ് എൻ്റെ ചോദ്യം. എന്തിനാ ഷോയിൽ നിൽക്കണം? കാരണം ഇത്രയും ദിവസം ജിഷിനെക്കാട്ടിലൊക്കെ മുമ്പ് വന്ന പല ആളുകളുണ്ട് അവിടെ. അവരൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കുമ്പോൾ ജിഷിൻ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ adhila ഞാൻ പറഞ്ഞല്ലോ, അനീഷൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ തമ്മിൽ എന്തോ ഒരു ആത്മബന്ധം ഉണ്ടെന്നൊക്കെ നമ്മുടെ adhila പറയുന്നുണ്ട്. കാരണം ഒരേ ടീമിൽ നമ്മൾ എപ്പോഴും വരുന്നു. അനീഷ് പറയുന്നു ഒരാത്മബന്ധവും ഇല്ല, ഒരു സ്നേഹബന്ധവും ഇല്ല, മോളെ നീ വിട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസ് വന്ന് കയറുന്നുണ്ട്. ഷാനവാസ് വന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് അനീഷിന്റെ മറ്റേ ഡയലോഗാ, ഷാനവാസേ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ ഷാനവാസേ വണ്ടി വിട്ടോ എന്നുള്ള അനീഷിന്റെ ഡയലോഗ് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ശേഷം അനീഷ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ ഈ മീറ്റിംഗ് വെസൽ ടീമിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ നോൺ വെജ് കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്ന ആളുകളുടെ പാത്രമോ അല്ലെങ്കിൽ അന്നുണ്ടാക്കുന്ന പാത്രം എല്ലാവരും സ്വന്തമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. സോറി, ഈ ഉണ്ടാക്കുന്ന പാത്രം അത് ജിഷിന് കഴുകാൻ പറ്റത്തില്ല. ജിഷിൻ അത് പറയുന്നുണ്ട്, കാരണം വെജിറ്റേറിയൻ ആയതുകൊണ്ട്. ഓക്കെ, അനീഷ് പറയുന്നു ഓക്കെ നീ കഴുകണ്ട, ഞാനത് കഴുകിക്കോളാം. പക്ഷേ ഇന്നലെ ഇന്നലെ ഇന്നലെയാണ് ഉച്ചക്കത്തേക്ക് ഈ ടീമുകളെ ഇങ്ങനെ മാറ്റിയത്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ രാവിലത്തെ അന്നുണ്ടായിരുന്ന തലേ ദിവസം വരെ, ഇന്നലെ രാവിലെ വരെ ഉണ്ടായിരുന്ന വെസൽ ടീം പാത്രം കഴുകി വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് അനീഷൊക്കെ കഴുകാന്നാണ് പറഞ്ഞിരുന്നത്. രാത്രിയിൽ എല്ലാവരും കൂടി ഒന്നിച്ച്. അപ്പൊ രാവിലെ കഴുകിയിട്ടില്ല, നമ്മുടെ ജിഷിനും ആദിലയും കൂടെയാണ് രാവിലെ കഴുകാൻ ഏറ്റത്. സോ അത് വേറെ ടീം കഴുകിയോണ്ട് അവർക്ക് അന്ന് പണിയില്ല. സോ ഉച്ചയ്ക്ക് കുറച്ച് പാത്രം അനീഷും ജിസേലും കഴുകാം, അന്നത്തെ ഉച്ചക്കത്തെ ആൾക്കാർ, അതായത് ഇന്നലത്തെ ഉച്ചക്കത്തെ ആൾക്കാർ. ബാക്കി കുറച്ച് രാവിലത്തെ ജിഷിനും ആദിലയും കഴുകാൻ പറഞ്ഞു. അതങ്ങോട്ട് പറ്റത്തില്ല നമ്മുടെ ജിഷിന്. ജിഷിന് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞാൻ അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. പാത്രം കഴുകുന്ന കാര്യത്തിൽ ഇങ്ങനെ ഒരു സാധനം അനീഷ് പറഞ്ഞപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നോൺ വെജ് പാത്രങ്ങൾ കഴുകാൻ പറ്റത്തില്ല. അനീഷിന് അനീഷോ അല്ലെങ്കിൽ ബാക്കി കിച്ചൺ ടീമിന്റെ ആളുകൾ എന്താണ് വെജിറ്റേറിയൻ നോൺ വെജ് ഉള്ള ദിവസം സെപ്പറേറ്റ് ആയിട്ട് ഈ വെജിറ്റേറിയൻസിന് ഉണ്ടാക്കി കൊടുക്കുക, അത് പറ്റത്തില്ല ജിഷിന്. ജിഷിനെല്ലാം ജിഷിൻ പിടിച്ചോടത്ത് നിൽക്കണം എന്നുള്ളൊരു മൂഡാണ്. അതിന് ജിഷിൻ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയി ഇരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വീട്ടിൽ ഭാര്യയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പരിപാടി നടക്കും. ഇങ്ങനെ ഒരു ഷോയിൽ വന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് എന്തായാലും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ അനീഷ് അനീഷ് പിന്നെയും അനീഷിന്റെ ഊപ്പാട് വരും കേട്ടോ ഈ ആഴ്ച വെസൽ ടീമിൽ നിന്ന്. പാത്രം കഴുകി മിക്കവാറും മുടിയും. അപ്പൊ എന്താണെങ്കിലും ഉച്ചയ്ക്ക് പാത്രം കഴുകാനായിട്ട് ജിസേൽ അവിടെ നിന്ന് പാത്രം കഴുകുന്നുണ്ട്, അനീഷ് ചെല്ലുന്നുണ്ട്. അനീഷിനെ ജിസേൽ പഠിപ്പിക്കുന്നുണ്ട്. ഡാൻസ് കളിച്ച് മറ്റേ ഹിപ്പൊക്കെ ഒന്ന് അനക്കി ഡാൻസ് കളിച്ച് മറ്റേ പാത്രം കഴുകാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ ആ ഒരു അനീഷ് അവിടെയും നിന്ന്. പണ്ടൊക്കെ പണ്ടത്തെ അനീഷിനെ നമുക്കറിയാം, അങ്ങനെ നിൽക്കത്തില്ല ഒന്നിനും. പക്ഷെ ഇപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൊക്കെ തമാശകളിലൊക്കെ അനീഷ് ഉൾപ്പെടുമ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു ഫോമാറ്റിലൊക്കെ അനീഷ് ഓരോ പരിപാടികൾ കാണിക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഷാനവാസുമായിട്ടുള്ള ഒരു ഗെയിം, ഷാനവാസിനെതിരെ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുന്ന ഈ ഒരു അവസ്ഥ, അത് എനിക്കെന്തോ അനീഷിനെ ആ ഒരു കാര്യത്തിൽ മാത്രം താഴത്തേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയം. ഓക്കെ, സംശയം മാത്രമേ ഉള്ളൂ. സംശയം മാത്രമൊന്നും പറയാൻ പറ്റത്തില്ലടേ, സത്യമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇല്ലെങ്കിൽ പണ്ട് അനീഷ്, പണ്ടത്തെ അനീഷ് ആയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ? ഞാൻ നേരത്തെ ചോദിച്ച കണക്ക് നെവിൻ ഈ ഷാനവാസ് ഇഷ്യൂവിൽ, നെവിൻ ഷാനവാസ് ആദില ഇഷ്യൂവിൽ ആദിലേനെ നല്ല രീതിയിൽ അനീഷ് എടുത്തു വെച്ച് താങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് നോമിനേഷനിൽ വരെ ആദിലേനെ കൊണ്ടിട്ട് ആ വിഷയം എടുത്തു വെച്ചാണ് കുത്തിയത്. പക്ഷെ അപ്പോഴും ഷാനവാസിന്റെ പേരേ മിണ്ടിയിട്ടില്ല. ഷാനവാസിന് അതിൽ പങ്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പങ്ക് നെവിനെ ഒരിക്കലും, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നാണം കെടുത്തണം അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ചീത്തയായി കാണിക്കണം, അങ്ങനെ ഒരു സാധനം ഷാനവാസിന്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം പുറത്തേക്കിട്ടത് ഷാനവാസാണ്. ആ ഒരു കാര്യം കൂടെ ഉണ്ട്. ചിലപ്പോൾ അത് നെവിനെ മനഃപൂർവ്വം അങ്ങനെ ഇല്ലാതെ ആക്കണം എന്ന് ഷാനവാസ് മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിക്കാത്തതുകൊണ്ടായിരിക്കണം. ഒരു കൂട്ടുകാരനാണല്ലോ അനീഷ്, അപ്പൊ അതുകൊണ്ടായിരിക്കണം അനീഷിന് മനസ്സിലായി കാണും ഷാനവാസ് അങ്ങനെ മീൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. അതും കൂടെ പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ അതും കൂടെ പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബി ബി അവാർഡ് ഷോ എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇവിടുന്ന് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് ടാസ്ക് ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് കിട്ടുന്ന ബഹുമതി ഒരു ചെറിയ ഒരു അവാർഡ് നൈറ്റ് പോലെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഓരോരോ അവാർഡുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ആങ്കേഴ്സ് ആയിട്ട് വന്നത് നൂറയും അബി അഭിലാഷും കൂടെയാണ്. അവർക്ക് മാത്രമുള്ള അവാർഡൊക്കെ കിട്ടാത്ത. പിന്നെ ആര്യൻ എന്തെങ്കിലും അവാർഡ് കിട്ടിയോ? ആര്യനും ഒന്നും കിട്ടുന്ന ഞാൻ കണ്ടില്ല. ആര്യൻ ഇടയ്ക്ക് ചാടി എണീറ്റ് ഒരു അവാർഡ് മേടിക്കാനൊക്കെ ആയിട്ട് നോക്കി, പക്ഷെ അത് ആര്യനുള്ള ആയിരുന്നില്ല. അത് വേറൊന്നുമല്ല, അടുത്ത മലയാളം ബിഗ് ബോസിന്റെ സീസണിന്റെ ക്രിയേറ്റീവ് ഹെഡ് ആരായിരിക്കും എന്നുള്ളൊരു ജസ്റ്റ് ഒരു ചോദ്യം. അപ്പം ഇതിനുള്ള ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഈ സെലക്ഷൻ പ്രോസസ്സ് നടന്നത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഭൂരിഭാഗം മറ്റേ വോട്ടിംഗ് പരിപാടിയായിരുന്നു. അപ്പൊ ഈ ക്രിയേറ്റീവ് ഹെഡ് അടുത്ത പ്രാവശ്യം ആരാവൂന്ന് ചോദിച്ചപ്പോൾ ഒണിയിലാണ് എല്ലാവരും പറഞ്ഞത്. ആര്യൻ അത് കേട്ട ഉടനെ ചാടി എണീറ്റു. ഉടനെ അവിടെ നമ്മുടെ ജിസേലും വിളിച്ചു പറയുന്നുണ്ട്, ആര്യൻ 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 ആവും അടുത്ത ക്രിയേറ്റീവ്. പക്ഷെ അതിനുള്ള ബുദ്ധിയൊന്നും അവനില്ല, മനസ്സിലായില്ലേ? അതിനുള്ളതൊന്നും ഇല്ല അവന്. അത് നമുക്കറിയാം, ജിസൈലിനും അറിയാം. അതുകൊണ്ടാണ് ജിസൈലിട്ട് വട്ടം കളിപ്പിക്കുന്നത് ഈ സുന്ദരനെ ഇട്ടോണ്ട്. അപ്പൊ എന്താണെങ്കിലും ചാടി എണീറ്റപ്പോഴത്തേക്ക് ഒണിയില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആര്യന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് അറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചു. ഒരു ഇവന്റെ ഈ ഒരു ആക്ട് അല്ലെങ്കിൽ ബാക്കിയെല്ലാം അവന്റെ പ്രായത്തിന്റെ മെച്യൂരിറ്റി ഇല്ലായ്മ, കളിയാക്കൽ എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടാം. പക്ഷെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോൾ അവന് കിട്ടാതെ വരുമ്പോൾ അവന്റെ മുഖത്തുള്ളൊരു ദേഷ്യമുണ്ട്. അത് പ്രോപ്പറായിട്ട് bigboss ക്യാമറ കണ്ണുകൾ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരു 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 കുശുമ്പൊക്കെ ഉണ്ടാവത്തില്ലേ, ആ ഒരു സാധനം ഇവന്റെ മുഖത്ത് കറക്റ്റായിട്ട് കാണാം. അപ്പൊ എന്താണെങ്കിലും പിന്നെ അനീഷിന് കിട്ടിയ ഒന്ന് രണ്ട് അവാർഡുകളുണ്ട്. ഒരു ബി ബി ട്രെയിനിങ് സെന്റർ തുടങ്ങാൻ ചാൻസ് കിട്ടുന്ന ഒരാൾ, അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആരായിരിക്കും ഒരു ബി ബി ട്രെയിനിങ് സെന്റർ തുടങ്ങാനായിട്ട് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള ഒരാൾ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് അനീഷിനാണ് ഭൂരിഭാഗം പേര് വോട്ട് ചെയ്തത്. സത്യമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഇത്രയും ദിവസം വരെ, ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ ഷാനവാസുമായിട്ടൊരു കോംബോ വരുന്നോടം വരെ the best gamer, mind gamer അത് അനീഷ് തന്നെയായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ചേഞ്ച്, അത് ചിലപ്പം ഞാൻ പറയട്ടെ, അത് ചിലപ്പം നല്ലതായിരിക്കാം, ചിലപ്പം മോശമായിരിക്കാം. അതെന്താണെന്ന് ഇപ്പോഴും എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. അത് കുറച്ച് കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പൊ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഷാനവാസിന്റെ ആ ഒരു തെറ്റ്, അതിൽ അനീഷിനൊന്നും പറയാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥ അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അതിലും കൂടെയും ചൂണ്ടിക്കാണിച്ച് തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അനീഷെങ്കിൽ ഓക്കെ, പക്ഷെ ഇവിടെ അത് പറ്റിയിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും ആ ഒരു അവാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ ആരാധക വൃന്ദത്താൽ ചുറ്റപ്പെട്ട് പോകാൻ സാധ്യതയുള്ള ഒരാളാരാണെന്ന് ചോദിച്ചപ്പോൾ അതും അനീഷിനാണ് എല്ലാവരും കൊടുത്തിരിക്കുന്നത്. അതെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. പിടി അത്യാവശ്യം മൂല്യമുള്ള ആര്യനത് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷിനെ നോമിനേറ്റ് അല്ലെങ്കിൽ നോമിനേറ്റ് എന്ന് അനീഷിന് വോട്ട് കുത്താനായിട്ട് സാധ്യതയില്ല ആര്യൻ. കാരണം ആര്യൻ അങ്ങനെ മനസ്സിലാക്കിയായിരുന്നെങ്കിൽ ഈ ഈ ആഴ്ചയിലും വന്നിട്ട് നോമിനേഷനിൽ അനീഷിന്റെ പേര് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ മിറാജിന്റെ ടീമൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞ ഡയലോഗ് അതിൽ നിന്നൊക്കെ അവർക്കുള്ള അവിടെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിനൊക്കെ എന്തായാലും മനസ്സിലായിട്ടുണ്ട് അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടണമെന്നുള്ള കാര്യം. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിന് ശേഷമാണ് രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒണിയിലെ അബു അബി അബൂന്ന് അബി സാബുമോൻ സാബുമോൻ ഇവര് മൂന്ന് പേരും കൂടെ പുറത്തിങ്ങനെ ഇരിക്കുക. അപ്പൊ പുറത്തിരിക്കുമ്പം ജിസേലും ആര്യനും അകത്തിരിപ്പുണ്ട്. ഇവർക്ക് പുറത്തിരുന്ന് കഴിഞ്ഞാൽ കാണാം അകത്തിവരിയ്ക്കുന്നത്. അപ്പൊ ഇവരുടെ ഇരിപ്പും വേണ്ട, നമ്മൾ കുറച്ച് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ ഇരിപ്പ് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അവിടെ ഇവർ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആര്യൻ ജിസേൽ ഭയങ്കര ഒട്ടലാണല്ലോ ഇപ്പോൾ എന്ന് ഒണിയിലാണ് തുടക്കമിടുന്നത്. ഒണിയില് ജിസേൽ ആര്യൻ ഇവരൊക്കെ ഭയങ്കര ഭയങ്കര ക്ലോസ് ആയിരുന്നു. ജിസൈലും നമ്മുടെ ഒണിയിലും ഒക്കെ ഭയങ്കര കമ്പനിയാണ്. പക്ഷെ ആ ഒണിയിൽ തന്നെയാണ് പറയുന്നത് ഇവർ തമ്മിൽ ഇപ്പൊ എന്ത് ഭയങ്കര ഒട്ടലാണല്ലോ എന്നുള്ളൊരു സാധനം ഒണിയിൽ അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒണിയിൽ പറയുന്നൊരു കാര്യമുണ്ട് അബിയോട്, ഇവള് പോണവടാ, ഇവള് പോണം, ഇവള് അവനെ സാരിത്തുമ്പിലാക്കി കളഞ്ഞു എന്നൊരു സാധനം ഒണിയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീണ്ടും ആലോചിക്കണം, കൂട്ടുകാരാണേ. അതിനുശേഷം അബി പറയുന്നുണ്ട്, എടാ അവൻ കൊള്ളാം, അവൻ കൊള്ളാം, അവന് ഗെയിമൊക്കെ ഉണ്ട്, അവൻ നല്ല കണ്ടസ്റ്റന്റ് ആണ്, പക്ഷെ അവളാണ് പോണ്ടത് എന്നൊരു സാധനം അബി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവനത് പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. വേറെ ആരെ നല്ല കണ്ടസ്റ്റന്റ് ആണെന്ന് പറഞ്ഞാലും ഓക്കെ, ആര്യനെ പോയിട്ട് നല്ല കണ്ടസ്റ്റന്റ് എന്നൊക്കെ, ജിസേൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. ആര്യൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ജിസേൽ കുറച്ച് ചിലപ്പം നല്ല ഡിഫറെന്റ് ആയിട്ട് കളിക്കും. ഇടയ്ക്ക് നമ്മൾ കണ്ടല്ലോ അനീഷിന്റെ അടുക്ക പോയിട്ട് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് നല്ല രീതിയിൽ ഒരു ഒരു എന്താണ് സൗഹൃദം ഉണ്ടാക്കാനും അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് ഗെയിം കളിക്കാനും പറ്റുന്ന ഒരാൾ തന്നെയാണ് ജിസേൽ. പക്ഷെ ആര്യൻ അത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അബി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഒണിയിൽ പറഞ്ഞത് പിന്നെയും സത്യമാണ്. ഒരു ഒരു സാരിത്തുമ്പിൽ അങ്ങനത്തെ ഒരു പരുവത്തിലാക്കിയെടുക്കാൻ പറ്റി ജിസൈലിന് ആര്യനെങ്കിൽ അത് ജിസൈലിന്റെ കഴിവല്ലേ. ഇവൻ മണ്ടനായിട്ട്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, ഇവൻ പൊട്ടനായിട്ട് ഇവനിവിടെ ഗെയിം കളിക്കാനേ വന്നതെന്നൊക്കെ ഇവൻ മനസ്സ് മറന്നുപോയി. ഇനിയിപ്പോ ആരെങ്കിലും പുറത്തിറങ്ങി ചോദിച്ചാലും എൻ്റെ ഫ്രണ്ട്ഷിപ്പിന് ഞാൻ വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, ഫ്രണ്ട്ഷിപ്പിന്റെ മറ്റേത്, ഫ്രണ്ട്ഷിപ്പിന്റെ മിറ്റേത്, ഫ്രണ്ട്ഷിപ്പിന്റെ മുറ്റത്ത്, ഇതൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ലല്ലോ അതിനകത്ത് പോയത്, ഗെയിം കളിക്കാനല്ലേ. ഗെയിം കളിച്ച് കപ്പും കൊണ്ട് വീട്ടിൽ പോ, അതാണ് വേണ്ടത്. ഞാൻ അതേ പറയുള്ളൂ. അപ്പൊ അതിനുശേഷം അഭി തന്നെ പറയുന്നൊരു കാര്യമാണ്, ഈ കക്കൂസ് കഴുകാൻ, പാത്രം കഴുകാൻ ഇതൊന്നും ജിസൈലിന് പറ്റത്തില്ല. ഇതൊക്കെ പിന്നെ എന്തിനാ അടിവസ്ത്രം കഴുകാൻ പോലും ജിസൈലിന് പറ്റത്തില്ല. അതൊക്കെ കഴുകി കൊടുക്കാനായിട്ടുള്ള ഒരു സഹായി അതാണ് ഈ ആര്യൻ എന്ന് അഭി പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ ചിന്തിച്ചൊരു കാര്യം, അങ്ങനെ ആക്കിയെടുക്കാൻ ജിസൈലിന് പറ്റുമെങ്കിൽ ജിസൈലിന്റെ കഴിവ്, ഇവൻ പോഴനായതുകൊണ്ട്. ഇല്ലെങ്കിൽ പോയി ആരെങ്കിലും ചെയ്തു കൊടുക്കുന്ന പരിപാടിയാണോ ഇവൻ ചെയ്തു കൊടുക്കുന്നത്? രാത്രിയിൽ ഞാൻ പറഞ്ഞല്ലോ, രാത്രിയിൽ നമ്മുടെ അനീഷ് പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പം അവിടെ വന്നിട്ട് ആര്യൻ സാധാരണ അങ്ങനെ ചെയ്യാത്തൊരുത്തനാ വന്നിട്ട് അനീഷ് ഞാൻ ചെയ്യാം എന്നിട്ട് ഫസ്റ്റ് അവൻ പറയുന്ന ഡയലോഗ് ഇതാ, ജിസൈലിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അനീഷ് പറഞ്ഞിട്ട് പൊന്നു മോനെ നീ ചോദിച്ചല്ലോ, നീ പൊക്കോ, ഞാൻ ചെയ്തോളാം എന്ന് അനീഷ് പറയുന്നുണ്ട്. കാരണം അവനെ അവിടെ പാത്രം കഴുകാൻ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി പണി ഇരട്ടി പണിയാവും അനീഷേട്ടന്, അത് പുള്ളിക്കറിയാം. അതുകൊണ്ട് പറയുന്നുണ്ട് നീ പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം മോനെ എന്ന്. പിന്നെ വേറൊരു സൈഡിൽ ഞാൻ കണ്ടു നമ്മുടെ സാബുമാൻ, സാബുമാനും ലക്ഷ്മിയും കൂടെ ഇരുന്നിട്ട് ഈ മസ്താനിയുടെ മറ്റേ കേസുണ്ടല്ലോ, മസ്താനി പുറത്തു പോയി, ഇനി അതിനെപ്പറ്റി പറയേണ്ട കാര്യം പോലും ഇല്ല. പക്ഷെ എന്തിനാണ് ഇവരിപ്പോഴും അതൊക്കെ പിടിച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. സാബുമാനെ സാബുമാൻ ഇപ്പോഴും അവിടെ കിടക്കുവാന്ന് തോന്നുന്നു, അവിടുന്ന് മുന്നോട്ടിങ്ങോട്ട് വരുന്നില്ല. അതൊക്കെ ലക്ഷ്മിയോട് ഇരുന്ന് ചോദിക്കുന്ന കാണുന്നുണ്ട്. അതിനുശേഷം ഞാൻ മെയിനായിട്ട് നോട്ടീസ് ചെയ്തത് ഈ ഒരു ജിസേൽ ആര്യനെ പറ്റിയിട്ടുള്ള കോൺവെർസേഷൻസ് ആണ്. അത് ഓൾറെഡി ബിന്നി അബി അവിടെ സംസാരിച്ച് കഴിഞ്ഞു. കൂടാതെ നമ്മുടെ ഇപ്പതാ ഉണിയില് സാബുമാൻ, സാബുമാനും കൂടെ ഇരിക്കുമ്പോഴാണ് ആദ്യമേ ഉണിയില് അബിയോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പാതിരാത്രിയിലും നമ്മുടെ സാബുമോൻ എണീറ്റ് പോയി കഴിഞ്ഞിട്ടും ഉണിയില് അബിയെടുക്കൽ ഈ വിഷയം പറയുന്നുണ്ട്. ഈ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവരുടെ എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ എന്താണെങ്കിലും അവൻ സാരിത്തുമ്പിലായി, ഇവന്റെ ജീവിതം നായ നക്കി, ആ ഒരു മൂഡാണ്. ഇവന്റെ bigboss ഗെയിമൊക്കെ ഗോപി ജിസേൽ കൊണ്ടുപോയി, ആ ഒരു സാധനം വ്യക്തമായിട്ട് തന്നെ ഉണിയിൽ പറയുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യം, ഉണിയിലാണിത് പറയുന്നത്, ജിസൈലുമായിട്ട് അത്രയും കമ്പനിയുള്ള ഉണിയിൽ. സോ അവർക്ക് വരെ തോന്നി. പിന്നെ നമ്മൾ ഈ ലൈവിലാണെങ്കിലും എപ്പിസോഡിലൊക്കെ ആണെങ്കിലും വളരെ കുറച്ചേ കാണുന്നുള്ളൂ. ഇവരാണ് ട്വന്റി ഫോർ അവേഴ്സ് അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അവരിങ്ങനെ പറയണമെങ്കിൽ സംതിങ്, പ്രത്യേകിച്ച് ഒടിയിലിനെ പോലൊരാള്, അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. ബാക്കി അവിടെ ആര് പറഞ്ഞാലും, ഇപ്പൊ അനുമോള് പറഞ്ഞത് ഇപ്പൊ അവളെ എന്താണ് മറ്റേ കള്ളിയാക്കി, അവളെ പരദൂഷണം, അവളെ കുടുംബശ്രീ ചേച്ചിയാക്കി, അങ്ങനെ പലതും ആക്കി കളഞ്ഞു. പക്ഷെ ഇവിടെ ഉണിയിൽ വരെ ആ ഒരു കേസ് പറഞ്ഞു തുടങ്ങി. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നതെന്ന്. എന്താണെങ്കിലും ഞാൻ പോയി ബാക്കിയും കൂടെ ഒന്ന് ലൈവ് നോക്കട്ടെ. രാത്രിയിൽ ഇനി എന്തൊക്കെ അവിടെ നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ പിന്നെ വേറൊരു പരിപാടിയുണ്ട്. അതൊക്കെ എൻ പിന്നെ അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗം, ഒരു തമാശ വേണമെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കണ്ടുവിടാം ഒരു പേഴ്സ്പെക്റ്റീവിൽ. മറ്റേ ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുവാണെങ്കിൽ തെമ്മാടിത്തരമാണ് ഉറങ്ങിക്കിടക്കുന്നവരോട് adhila പാതിരാത്രിയിൽ കാണിക്കുന്നത്. അവരുടെ മുഖത്ത് പോയി ക്രീ ക്രീമോ എന്തോ എടുത്തിടുക. അനീഷിന്റെ ആ പാവം മനുഷ്യന്റെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, ഇവളൊരു ദിവസം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ പാത്രം പോലും കഴുകാതെ ഇവള് കയറി കിടന്നുറങ്ങി. അന്ന് വിളിച്ച് ബാ മോളെ എണീക്ക്, പാത്രം കഴുകിയിട്ട് നീ വന്ന് കിടക്കെന്ന് പറഞ്ഞ് വിളിച്ചുണർത്തിയ ആ മനുഷ്യനെ ഇവള് പറഞ്ഞ പറച്ചിലൊക്കെ, ആ അവള് അങ്ങേര് കിടന്നുറങ്ങുമ്പോ അങ്ങേരുടെ ദേഹത്ത് കൊണ്ട് ക്രീം തേക്കുക, അങ്ങേരുടെ മാത്രമല്ല അക്ബറിന്റെ ഈ ഒരു പരിപാടി ഇപ്പൊ അവിടെ കിടന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള adhila. പിന്നെ അപ്പുറേ ആര്യനും ജിസേലും ഒക്കെ ഉണ്ട് കേട്ടോ, ഇടയ്ക്ക് എണീറ്റ് ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ ഇനി ലൈവിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന്. അപ്പൊ എന്താണെങ്കിലും ബാക്കി ലൈവിലുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird.